CHERUPUZHA റോട്ടറി ക്ലബ് ഭവനരഹിത കുടുംബത്തിനു വേണ്ടി നിർമ്മിക്കുന്ന വീടിന് തറക്കല്ലിട്ടു.
This news brought to by.
Kannan auditorium.
Cherupuzha rotary club Chittilappilly ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ നിർധന കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന വീടിന് തറക്കല്ലിട്ടു. ഹൗസിംഗ് പ്രൊജക്ടിന്റെ district officer advocate M M Anto തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു. ജോസ്ഗിരി സെന്റ് ജോസഫ് ഇടവക വികാരി father Justin Mepparath, Cherupuzha rotary club president Jose Thadathil, panchayat member Shanti Kaladharan, rotary club മുൻ പ്രസിഡന്റ് റോയി ആന്ത്രോത്ത്, റോയ് ഇടക്കരോട്ട് എന്നിവർ സംസാരിച്ചു. നിർധന കുടുംബങ്ങൾക്ക് വേണ്ടി CHERUPUZHA റോട്ടറി ക്ലബ് നടപ്പാക്കുന്ന ഭവന നിർമ്മാണ പദ്ധതിയിലെ ആദ്യ വീടാണ് ജോസ്ഗിരിയിൽ നിർമ്മിക്കുന്നത്.
ആഘോഷങ്ങൾ സുന്ദരമായ ഓർമ്മകളായിരിക്കണം. സുന്ദരമായ നിമിഷങ്ങൾ ധന്യമാക്കുന്നത് ചിലയിടങ്ങളാണ്. വൈവിധ്യമാർന്ന ആഘോഷങ്ങൾക്കനുസരിച്ച് എളുപ്പത്തിൽ ക്രമീകരിക്കാവുന്ന രൂപകൽപ്പന. എയർ കണ്ടീഷനോടുകൂടി സുസജ്ജമായ ഗ്രീൻ റൂം സൗകര്യം. അത്യാധുനിക സൗകര്യങ്ങൾ ഓരോ ആഘോഷത്തെയും വിശിഷ്ടമാക്കുന്നു. കലാപരമായ സൃഷ്ടിക്കായുള്ള മനോഹരമായ ക്യാൻവാസ്. ഓരോ നിമിഷവും സുന്ദരമായ ഓർമ്മകളാണ്. Kannan auditorium, opposite C R P F, Peringome.